Hi, welcome to our channel Veena's PAHELI. അപ്പോൾ ഇന്ന് ഞങ്ങൾ കടൽ കാണാൻ പോവാണ് കേട്ടോ. കുറേ നാളായി കടലിൽ പോകണമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്നും പിള്ളേർക്ക് വയ്യാത്തതുകൊണ്ട് പോകാനായിട്ട് പറ്റാറില്ല. തന്നെയല്ല, പീലുവിനെ ആദ്യമായിട്ടാണ് കടലിൽ കൊണ്ടുപോകണത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, അവളെങ്ങനെയാണ് അത് റെസ്പോണ്ട് ചെയ്യാന്നുള്ളത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അന്ന്. അന്നെന്തോ മുടക്ക് ദിവസമായിരുന്നു. അപ്പോൾ നല്ല തിരക്കായിരുന്നു അവിടെ. ഞങ്ങളുടെ അടുത്ത് 3 പീടിക വഞ്ചിപ്പുര ബീച്ചെന്ന് പറയും. ഈ ഭാഗത്തുള്ളവർക്കാണെങ്കിൽ അറിയാം. അവിടെ ഞങ്ങൾ പോയത്. അവിടെ തന്നെയാണ് സാധാരണ പോവാറ്. എന്താ പറ്റിയെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പാർക്ക് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എവിടെയും പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, അതിന്റെ ഫ്രണ്ടിലാണ് പാർക്ക് ചെയ്തത്. പക്ഷേ ഞങ്ങൾ ഈ അമ്പലം കണ്ടോ, പുതിയത് വന്നതാട്ടോ ഈ അമ്പലം. ഞങ്ങൾ വരുമ്പോൾ അവിടെ ഇവിടെയാണ് ഞങ്ങൾ പാർക്ക് ചെയ്തത്. അവിടെ എന്നിട്ട് എന്താ പറയുക, പൂഴിയിൽ പെട്ടു കാറ്. എന്നിട്ട് ചേട്ടൻ തള്ളി നീക്കി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇപ്പുറത്തെ സൈഡിൽ പാർക്ക് ചെയ്തു. കണ്ടോ, കണ്ടറിയാം നല്ല തിരക്കായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ കാഴ്ചകൾ കണ്ട് ഒരേ എന്താ പറയുക, മുഖത്ത് കുറേ എക്സ്പ്രഷൻസ് ഇങ്ങനെ വരിക അത്ഭുതകരമായിട്ട്. കാക്കയിലെ കാണുമ്പോഴും അതുപോലെ ഇങ്ങനെ മണൽ കണ്ടിട്ടും പിന്നെ പട്ടിയെ കണ്ടിരുന്നു അവിടെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര കണ്ടോ, അപ്പം ഇങ്ങനെ നോക്കത് എന്താന്നുള്ളത്. എല്ലാവരും ഇങ്ങനെ കടലിലിറങ്ങി കളിക്കുകയാണ് കേട്ടോ. ഒരുപാട് പേരുണ്ട്. എന്റെ കൈമ മെഹന്തി കണ്ടോ, ഞങ്ങളുടെ ഡാൻസ് കഴിഞ്ഞിട്ട് വീരനാട്യം കഴിഞ്ഞിട്ട് ആരടനെ ഞാൻ പോയത്. അപ്പോൾ കൈമ മെഹന്തി നിറയുണ്ട്. ഉപ്പ് കൊണ്ടപ്പോൾ അത് ഇപ്പോൾ കുറച്ചൊക്കെ പോയിട്ടോ. അത് പൂച്ച ബോളും പിന്നെ മറ്റേ ബക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മണൽ വാരി കളിക്കാനൊക്കെ. ഇങ്ങനെ അച്ചുണ്ടാക്കി കളിക്കില്ലേ നമ്മൾ, പല ഷേപ്പുകളൊക്കെ, ഷേപ്സൊക്കെ അവന്റെ കയ്യിലുണ്ടായി. പിന്നൊക്കെ അവനവിടെ കൊണ്ട് കളഞ്ഞാവോ. അങ്ങനെ ഞങ്ങൾ കടലിലൊക്കെ ഇറങ്ങി. ഞങ്ങൾ എല്ലാവരും തിരക്കായതുകൊണ്ട് കൃത്യ സ്ഥലമൊന്നും കാണുന്നുണ്ടായില്ല. അപ്പം ഞങ്ങൾ കുറേ അങ്ങോട്ട് നടന്നു. അപ്പോഴാണ് ഒരു ഗ്യാപ്പ് കിട്ടിയത്. പിന്നെ വെള്ളം നന്നായി കയറുണ്ടായിരുന്നു, അത്യാവശ്യം ഇങ്ങനെ നല്ല തിരകൾ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നിൽക്കണ ഭാഗത്ത് പിന്നെയും കുറച്ച് നിരപ്പുണ്ടായി. മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെ കുഴി പോലെയാണ്, വെള്ളം ഇങ്ങനെ നന്നായി അടിച്ചിട്ടേ. ഞാൻ വെള്ളത്തിൽ അങ്ങനെ ഇറങ്ങിയുള്ളൂ കേട്ടോ. പകുതി വരെ നനഞ്ഞു പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക, ഇരുന്നില്ല വെള്ളത്തിൽ, അങ്ങനെ പകുതി വരെ നനഞ്ഞു. എന്നാലും ഞാൻ ഡ്രസ്സൊന്നും അങ്ങനെ എടുത്തൊന്നുമില്ല. ഞാൻ അങ്ങനെ ഇറങ്ങണമെന്നൊന്നും വിചാരിച്ചില്ല. കാരണം പീലു അഥവാ സമ്മതിച്ചില്ലെങ്കിൽ, അമ്മയുടെ അടുത്തിരിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവില്ല വെച്ചിട്ട്.
പോച്ചു അപ്പോൾ കളി തുടങ്ങി കേട്ടോ. അതിന് അവിടെ കളിക്കാൻ പറ്റുണ്ടായില്ല, കാരണം ഈ തിര വരണം അല്ല കാറ്റ് വരുമ്പോൾ ബോള് നമ്മൾ എന്താ പറയുക അടിക്കണോടത്തേക്കൊന്നല്ല പോണത്. അങ്ങനെ പീലുവിനെ വെള്ളത്തിലിറക്കിട്ടോ. അവൾക്ക് ആദ്യം വലിയ കുഴപ്പമുണ്ടായില്ല, പിന്നെ ഒരു ഇടയെ വെച്ചിട്ട് ഇങ്ങനെ പേടിച്ചു. ഇങ്ങനെ വെള്ളം വന്ന് തട്ടണ കണ്ടപ്പോഴേ അവൾക്ക് അറിയില്ലല്ലോ അതെന്താന്നുള്ളത്. അപ്പോൾ ഒരു പേടി പേടിച്ചു ആള്, പിന്നെ സമ്മതിക്കണ്ടായില്ല. പിന്നെ അവൾ ശരിയായി. പിന്നെ ആള് പിന്നെ തണുക്കണുണ്ടായിരുന്നു വെള്ളം. വെള്ളം ആക്ച്വലി നല്ല ചൂടായിരുന്നു കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അവൾക്ക് തണുക്കുണ്ടാവുമല്ലോ കടൽക്കാറ്റുമൊക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ ആൾ വെള്ളത്തിലിറങ്ങാൻ അങ്ങനെ ഇതാക്കിയില്ല, ഇഷ്ടമായില്ല അത്രയ്ക്ക് അങ്ങോട്ട്. പിന്നെ അവൾ തൊപ്പി വെക്കാൻ സമ്മതിച്ചില്ല. തൊപ്പി കുറച്ച് കഴിഞ്ഞ് പൂരിയൊക്കെ കളഞ്ഞു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് രണ്ടുപേർക്കും പനിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ അമ്പലത്തിൽ പരിപാടി ഉണ്ടായതുകൊണ്ട് അന്നേ ഉണ്ട് ഇങ്ങനെ ചെറുതായിട്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കടൽക്കാറ്റൊക്കെ കൊണ്ട് ആദ്യമായിട്ടല്ലേ, അപ്പോൾ അവൾക്ക് പറ്റിയൊന്നുമില്ല അത്. അപ്പോൾ അവനുണ്ടായിരുന്നു ഇവൾക്കുണ്ടായിരുന്നു പനി 2-3 ദിവസം. ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വെള്ളത്തിൽ നിർത്തി നോക്കിയതാ. ഇത് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പം ഇത്തിരി പേടി മാറി. ഇപ്പോൾ വെള്ളം തട്ടുമ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല, വേണ്ട കുഴപ്പമില്ല. പക്ഷേ മുൻപ് ഭയങ്കര പേടിയായിരുന്നു, ഇങ്ങനെ പെട്ടെന്ന് ഹാർഷായിട്ട് വെള്ളമടിച്ച് പോയാൽ ഇത്തിരി പേടിച്ചു ആള്. ഇവിടെ നടക്കാൻ നല്ല സുഖമല്ലേ, അപ്പം നടത്തിച്ച് നോക്കിയതാ ഞങ്ങൾ. പിന്നെ ഞങ്ങൾ 2-3 റീലൊക്കെ എടുത്തിട്ടോ ഇവിടെ. അത് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
പപ്പ പിന്നെ കംപ്ലീറ്റ് കുളിച്ചു ആള്. ആള് എല്ലാം അത് എന്താ പറയുക, ടവലും ഡ്രസ്സൊക്കെ ആയിട്ട് വന്നത്. ഞാനങ്ങനെ ഇറങ്ങുന്ന ഉദ്ദേശം ഉണ്ടായില്ല. അപ്പോൾ ചേട്ടൻ ട്രൗസറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഷോർട്ട്സ് എടുത്തിട്ടുണ്ടായി. പക്ഷേ ടവലൊന്നും എടുക്കാൻ വിട്ടുപോയി തോന്നുന്നു. പിന്നെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്തു. ഇത് പോച്ചുനോട് എന്താ പറയുക, മണ്ണിൻ്റെ അത് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അവൻ വെള്ളം കൂടി ഇപ്പം മണൽ പോരില്ലല്ലോ, അങ്ങനെ തട്ടണതായിരുന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് ശരിയായിണ്ടായി. പിന്നെ അതിൽ വെള്ളം കൂടുതൽ വന്നപ്പോൾ അത് പോരുന്നില്ല. അങ്ങനെ അപ്പം അവൻ ചവിട്ടി മിടിച്ചൊക്കെ നോക്കുന്നുണ്ട് അത്. അങ്ങനെ അത് പോകുന്നില്ല കേട്ടോ. അത് ഞാൻ എന്നിട്ട് വെള്ളത്തിലെടുത്ത് മണലൊക്കെ കളഞ്ഞ് പിന്നെ ആദ്യം ഇച്ചിരി ഡ്രൈ പോലെ ആക്കിയിട്ട് അപ്പോഴല്ലേ അത് പോരാ. അങ്ങനെ എന്നിട്ട് പിന്നെ അത് രണ്ടാമത് ഉണ്ടാക്കിയത് അവൻ, അത് പോന്നു. അവൻ പിന്നെ ഓരോ ഐഡിയാസൊക്കെ പറഞ്ഞ് കളിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടായി. പപ്പ വെള്ളത്തിൽ ഭയങ്കര കളിയായിരുന്നു. ഞാൻ വെള്ളത്തിലിങ്ങനെ നിന്നു. പിന്നെ തിര തട്ടിയിട്ട് മാത്രമാണ് പകുതി വരെ നനഞ്ഞത്. ഞാൻ ഡ്രസ്സൊന്നും എടുക്കാത്തതുകൊണ്ടേ. എന്നിട്ട് തന്നെ നനഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ആകെ എന്താ പറയുക, ഓ തണുക്കല്ല, ഇങ്ങനെ ഭയങ്കര വെള്ളം മുട്ടിയിട്ടുള്ളൊരു ഫീല്. ഓ അങ്ങനെ ഞങ്ങൾ ആക്ച്വലി ഇറങ്ങിയപ്പോഴൊക്കെ വൈകി. അത് ഞാൻ വീഴാൻ പോയത് എന്താണെന്ന് വെച്ചാൽ കാല് മണലിനകത്തായിരുന്നേ. കാല് പെട്ടെന്ന് എടുത്തപ്പോൾ വെള്ളം വന്നു, അപ്പോൾ സ്കിഡായതാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം പിന്നെ നിന്നു. ഞങ്ങൾ 7:30-ക്കായി തോന്നുന്നുണ്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. ആൾക്കാർ ഒരുപാടുണ്ടായിട്ടോ. അപ്പോഴും ആൾക്കാർ പോയിട്ടുണ്ടായില്ല. ഞങ്ങൾ പിന്നെ വന്ന് ഇവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഞാനാ നനഞ്ഞത് തന്നെ ഇട്ടു, ഞാനൊന്നും കൊണ്ടുവന്നില്ലല്ലോ. പിന്നെ എൻ്റെ എന്താ പറയുക, കാലൊക്കെ നന്നായി വാഷ് ചെയ്തു. എൻ്റെ കാലൊക്കെ പൊട്ടിയിരിക്കുകയായിരുന്നു ഡാൻസിൻ്റെ അത് കഴിഞ്ഞിട്ടേ. അപ്പോൾ അതൊക്കെ നന്നായി അതിൻ്റെ ഉള്ളിൽ മണലൊക്കെ കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതൊക്കെ വാഷ് ചെയ്തു. പിന്നെ ഞങ്ങളിത് അവിടെ ഞങ്ങളുടെ അടുത്തൊരു ഹോട്ടലിൽ വന്നതാണ്. ആക്ച്വലി ഞങ്ങൾ വേറെ കഴിക്കുന്നൊക്കെ പ്ലാനായിരുന്നു. അവിടെ ഞാൻ പറഞ്ഞു അന്ന് മുടക്ക് ദിവസമായിരുന്നു, ഏത് ദിവസം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഒരൊറ്റ കട തുറന്നിട്ടുണ്ടായില്ല.
ഒരൊറ്റ കടയുണ്ടായില്ല. അങ്ങനെ പിന്നെ തുറന്ന കടയിൽ ഒന്നുമില്ലേനു. ഇവിടെ മാത്രം ലൈം ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഷേക്ക് ഉണ്ടായിരുന്നു. വായ വെക്കാൻ കൊള്ളില്ലാത്തൊരു ഷേക്കായിരുന്നു. എന്തൊക്കെയാണ് അവർ കലക്കി തന്നത്. ഐസ്ക്രീം അതിൽ ഇട്ടിട്ടേ ഇല്ല. ലൈം കുഴപ്പമുണ്ടായില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഭയങ്കര തട്ടുകട സ്റ്റൈലിൽ എന്തെങ്കിലും കഴിക്കുന്നു ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഞങ്ങളത് കഴിക്കണ പീലുവിന്റെ ഓരോ കുസൃതികളായിരുന്നു. മാങ്ങ കണ്ടപ്പോഴേ അവൾക്കത് എത്തിച്ച് പിടിക്കാനായിട്ട് എത്തിച്ച് പിടിക്കാൻ നോക്കണതാണത്. അവൾ ഓരോ കളികളിലായിരുന്നു. ഭയങ്കര സന്തോഷമായി ആൾക്ക്, ആദ്യമായിട്ടുള്ള ഇതൊക്കെ കാണണേ അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ബൈ.